ബിഗ് ബോസിനെ കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്യുന്നത്. കാരണം ബിഗ് ബോസ് ഇപ്പോൾ തിളങ്ങി നിൽക്കുകയാണ്. ബിഗ് ബോസിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയാനും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. ഇപ്പോൾ സാബുമോനും ശ്വേതയുമാണ് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നല്ല ടാസ്കുകളൊക്കെ നൽകി ഈ പ്രേക്ഷകരെയൊക്കെ തന്നെയും ഇപ്പോൾ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈഗോ ഹർട്ട് ചെയ്തു, എക്സ്പോസ് ചെയ്തു, പക്ഷെ ഒരാൾക്കും വേദനയുണ്ടായില്ല. ഇങ്ങനെയാണ് സാബുമോൻ്റെ വിഷയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നത്. സാബുമോൻ എല്ലാവർക്കും ഒരു ക്ലൂ കൊടുത്തു എന്ന് തന്നെ പറയുന്നുണ്ട്. സാബുമോൻ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ചെയ്തത് എന്താണെന്നും വെളിച്ചമില്ലാത്ത നനവുള്ള സ്ഥലമെന്നും ഡയമണ്ട് ഒളിപ്പിച്ചത് എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ എന്നായിരുന്നു സാബുമോൻ നൽകിയ ക്ലൂ. സാബുമോൻ നൽകിയ ക്ലൂ കേട്ടിട്ട് തന്നെ നിരവധി പേർക്ക് വളരെയധികം സംശയമുണ്ടായിരുന്നു. സാബു വരുന്ന എറിഞ്ഞുണ്ടായ ഹൈപ്പിൽ ലൈവ് കാണാനിരുന്നവർക്കൊരു വൻ വിരുന്നാണ് സാബുവും ശ്വേതയും ഒരുക്കിയത് എന്ന് പറഞ്ഞേ മതിയാകൂ. സാബു എന്തുകൊണ്ട് ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിലെ തന്നെ മികച്ച മത്സരാർത്ഥിയായി കരുതപ്പെടുന്നു എന്നതിന്റെ ഉദാഹരണം തന്നെയാണ് ഇവർ നടത്തിയതൊക്കെ തന്നെയും. അതുകൊണ്ട് പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ ഒരാഴ്ച വീടിന് പുറത്തുനിന്ന് ബിഗ് ബോസ് നിയന്ത്രിക്കുമെന്നൊക്കെ വീരവാദം മുഴക്കിയ ഒരു വാ പോയ കോടാലിയെ ഈ ദിവസങ്ങളിൽ ആരെങ്കിലും ഓർത്തോ എന്നാണ് എല്ലാവരും കളിയാക്കി ചോദിക്കുന്നത്. ബിഗ് ബോസ് പ്രേക്ഷകർക്ക് കുറിപ്പിങ്ങനെ: പവർ ടീമിൽ കയറാനുള്ള ഡയമണ്ട് ഒളിപ്പിച്ചത് എവിടെ എന്നതിന് സൂചന നൽകിയാണ് സാബു വീട്ടിൽ നിന്നിറങ്ങിയത്. വെളിച്ചമില്ലാത്തതും നനവുള്ളതുമായ സ്ഥലത്താണ് ഡയമണ്ട് വെച്ചതെന്ന് സാബുമോൻ നൽകിയ സൂചനകളിൽ തന്നെ പറയുന്നു. സാബു എന്തുകൊണ്ട് ബിഗ് ബോസ് മലയാള ചരിത്രത്തിലെ തന്നെ വലിയൊരു ഹീറോയായി മാറി എന്നതിന് ഉദാഹരണമാണിതെന്ന് വീണ്ടും പ്രേക്ഷകർ എടുത്തു പറയുന്നു. ഈ വീട്ടിൽ മാക്സിമം പോസിറ്റീവ് എനർജി നിറച്ചു. എന്നാൽ വീട് ഓണവില്ലാവാതെ നോക്കി സാബുവും ശ്വേതയും മടങ്ങുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഇത്രയും ദിവസങ്ങളിൽ ഏറ്റവും മികച്ച ലൈവ് ആൻഡ് എപ്പിസോഡായിരുന്നു ഇതെന്നാണ് പറയുന്നത്. What a charm, what a beauty, what a day എന്നാണ് ഇതിനെക്കുറിച്ച് എല്ലാവരും വിശേഷിപ്പിച്ചിരുന്നത്. സാബുവിന്റെ ബിഗ് ബോസിലേക്കുള്ള വരുന്നെന്ന് അറിഞ്ഞപ്പോൾ തന്നെ വീടിനുള്ളിൽ വലിയ പൊട്ടിത്തെറികൾ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അങ്ങനെയല്ല സാബു വീട്ടിൽ പെരുമാറിയത്. എല്ലാവർക്കും പോസിറ്റിവിറ്റി നൽകിയാണ് ശ്വേതാ മേനോൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. രണ്ടുപേരുടെയും വീട് ബിഗ് ബോസ് നിങ്ങളെക്കുറിച്ച് ഷോയുടെ പ്രേക്ഷകർ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസ് മലയാളം 6-ാം സീസണിൽ അതിഥികളായി വന്ന ശ്വേതാ മേനോനും സാബുമോനും വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. വീട്ടിലുണ്ടായ കുറച്ച് ദിവസങ്ങൾ പരമാവധി വിനോദകരമാക്കിയ ശേഷമാണ് ഇവർ മടങ്ങുന്നത്. ബിഗ് ബോസ് ഏൽപ്പിച്ച ടാസ്കും ഇരുവരും മനോഹരമായി ചെയ്യാൻ ശ്രമിച്ചു. എന്നാൽ മത്സരാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചകൾ കാരണം ഹോട്ടൽ ടാസ്ക് വിജയകരമായില്ല. ഇക്കാര്യം ബിഗ് ബോസ് തന്നെയാണ് പവർ ടീമിനോട് പറഞ്ഞതും. അതൊക്കെ മറികടന്നു കഴിഞ്ഞാൽ സാബുമോനും ശ്വേതാമേനോനും വന്ന എപ്പിസോഡുകളെല്ലാം ഹിറ്റ് തന്നെയായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഇത്രയും ദിവസങ്ങളിൽ ഏറ്റവും മികച്ച ലൈവ് എപ്പിസോഡാണെന്ന് വീണ്ടും ഇതിനെക്കുറിച്ച് എടുത്തു പറയുന്നുണ്ട് പ്രേക്ഷകർ. ബിഗ് ബോസ് പ്രേക്ഷകരുടെ കുറിപ്പിൽ എല്ലാ ഏറ്റവും കൂടുതലൊക്കെ സംസാരിക്കുന്നതും സാബുമോനെക്കുറിച്ചും ശ്വേതയും കുറിച്ച് തന്നെയാണ്. ഇവർ വന്നു കഴിയുമ്പോൾ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുമെന്ന് ഉറപ്പായിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം നടക്കുന്നതും. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. കാരണം അവർക്കൊക്കെ തന്നെയും ബിഗ് ബോസിനെ ഇഷ്ടമാകാൻ തുടങ്ങിയത് സാബുമോനും ശ്വേതയും വന്ന എപ്പിസോഡ് കണ്ടപ്പോഴാണെന്നും പറയുന്നു. ഇനി കാണാതിരിക്കാൻ പറ്റുന്നില്ല, എന്തൊക്കെയാണ് ഇതിന് പിന്നാലെ സംഭവിക്കുക എന്ന് അറിഞ്ഞേ മതിയാകൂ എന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.